ഹലോ, ഞാൻ വീണ്ടും ഒരു പുതിയ ഡിഷുമായിട്ട് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുള്ളൊരു സാധനമാണ്. നമ്മുടെ പിന്നെ സാധാരണ അരിയില്ലേ, പച്ചരി അല്ലാത്ത ഏതരി നമ്മൾ വറുത്തെടുത്തിട്ട് അത് വറുത്ത് തേങ്ങായും ശർക്കരയും ഇട്ട് ചുമ്മാതെ വേണേലും തിന്നാം. ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അരിയുണ്ടയാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളൊക്കെ ചോറ് വെക്കുന്ന ഞാൻ എടുത്തിരിക്കുന്ന ഇതാ ഈ ചുമന്ന അരിയാണ്. അത് കഴുകി ഉണക്കി ഒരു മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഉണക്കി അത് ഞാൻ എടുത്ത് വറുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇത് കണ്ടോ, ഇതുപോലെ നല്ല മുരമുരാന്ന് വറുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഇതിപ്പം ആറിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചെടുക്കണം. അപ്പം ബാക്കിയുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ഇടണം. ഫ്രഷ് തേങ്ങ ഒരു ഒരു മുറി തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിരിക്കുന്നതാണ്. പിന്നെ കുറച്ച് എള്ള് വേണം, പിന്നെ ഏലക്ക വേണം, പിന്നെ അതുപോലെ തന്നെ ശർക്കര ഞാൻ പാനിയാക്കി വെച്ചിട്ടുണ്ട്, ശർക്കര പാനിയും വേണം. ഇനി നമുക്ക് ഈ അരി ഒന്ന് നന്നായിട്ട് തീരെ ഫൈനായിട്ടല്ല, ഒരു തരിതരിയായിട്ടൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. അതിനായിട്ട് നമുക്ക് ഇതെടുത്ത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തോണ്ട് വരാം. ഇതിന് ഏലക്ക ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സ് ഇത് ഇടുന്ന പൊടിക്കുന്ന കൂടെ ഏലക്കായും കൂടെ ഇട്ട് പൊടിക്കാമെങ്കിൽ നല്ലതാണ്. ഏലക്ക പൊടി ഇടുവാണെങ്കിലും കുഴപ്പമില്ല, ഞാനിപ്പോൾ അത് ഫുള്ളായിട്ട് ഇടുവാണ്. ഇനി ഇതങ്ങ് പൊടിച്ചെടുക്കാം. ഞാനിത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി പൊടിയല്ല, ചെറിയ തരിതരി പോലെ കണ്ടോ, അങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ്, ചട്ടി ചൂടായി കഴിയുമ്പം അതിലേക്ക് നമുക്ക് എള്ളിട്ട് കൊടുക്കാം. എള്ളൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കണം. ഒത്തിരി ഇങ്ങനെ ഇത് പൊട്ടിത്തെറിക്കും, അപ്പോൾ മൂടി വെക്കണം കേട്ടോ. എള്ളൊക്കെ ഒന്നിത് പൊട്ടിത്തെറിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമുക്കടുത്ത തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറ്റി വരട്ടെ ചെറുതായിട്ട്. ഇനി നമുക്കടുത്ത തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇതുപോലെ ഒന്ന് ഇങ്ങനെ വിളയിച്ചെടുക്കുക ഇതിൻ്റെ അകത്ത്. ഇനി നമുക്ക് ഇത് തേങ്ങ ഒന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിച്ച് വെച്ച അരി ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് ഒരു ബോളിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ചെറു ചൂടോടെ നമുക്കിത് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടി, ഞാൻ ഈ പൊടിച്ച അരി നേരത്തെ പൊടിച്ചപ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. കാരണം ഇത് ഉരുട്ടിയിട്ട് നമ്മളിങ്ങനെ ഇതിൻ്റെ അകത്ത് മുക്കി നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇതിൽ മുക്കിയതിന് ശേഷം ഇങ്ങനെ ഉരുട്ടിയെടുത്ത് വെക്കണം. അങ്ങനെ ഞാനിതെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്ത് വെക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഉരുട്ടിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വളരെ രുചികരമായ avalosunda ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത് കണ്ട് ആർക്കെങ്കിലും ടെംപ്റ്റേഷൻ തോന്നി ഉണ്ടാക്കുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. അത് വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെ ഈ ഉണ്ട ഉരുട്ടുമ്പോൾ നല്ല ടൈറ്റായിട്ട് പിടിച്ച് ടൈറ്റായിട്ട് ഉരുട്ടണം, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. ഇത് കണ്ടോ, ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമല്ലേ, വീട്ടിൽ ഉണ്ടാകുന്ന നിസ്സാരമായ സാധനങ്ങളല്ലേ ഉള്ളൂ. അരി, ശർക്കര, തേങ്ങ ഇതൊക്കെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.